നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഒരു ഉരുളക്കിഴങ്ങ്, ചക്കേൻ്റെ കൂഞ്ഞൽ, പിന്നെ മടൽ അതെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ആർക്കും വേണ്ടാത്ത സാധനം കൊണ്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റുള്ള അടിപൊളി കറി ഉണ്ടാക്കണം. തേങ്ങ വറുത്തരച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മേലത്തെ ചവണിയെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ സ്ഥാനത്ത് ചക്കക്കുരുവായാലും നല്ലതാണ്. പക്ഷേങ്കിൽ ഉരുളക്കിഴങ്ങാണ് കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കഴുകി ചട്ടിയിലിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കണം. ഗ്യാസ് ഓൺ ചെയ്യുക. ചട്ടി വെച്ച് കൊടുത്ത് ഇനി അടച്ച് വെക്കാം, ഒന്ന് വേവട്ടെ. മറ്റേ അടുപ്പത്ത് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. പിന്നെ അരമുറി തേങ്ങയാണിത്, അധികം വലിയ തേങ്ങയല്ല, ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. തേങ്ങ മൂത്ത് വന്ന് ഇനി മഞ്ഞ മഞ്ഞപ്പൊടിയല്ല സോറി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യണം. ഇത്ര ആയാൽ മതി. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി തണുക്കുമ്പോൾ അരക്കുക. അടപ്പെടുത്ത് ചട്ടീനെ ഇനി രണ്ട് സവോളയും ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അടച്ച് വെക്കുക. ഇനി തേങ്ങ അരച്ച് കൊണ്ടുവരണം. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക.
പച്ചമുളക് ഇട്ടിട്ടില്ല, രണ്ട് ഉണ്ട മുളകുണ്ട്, അത് ഇട്ട് കൊടുക്കുക. തേങ്ങ ഒന്ന് അരച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം, അല്ലെ പിന്നെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ വെള്ളമാണ് ചേർക്കുന്നത്. അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഉണക്കമുളകും ചേർത്ത് തേങ്ങ വറുത്ത കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ മുളക് പൊടി ഉള്ളത് കൊണ്ട് മുളക് പൊടിയാണ് ഇടുന്നത്. ജാറിൽ വെള്ളം ഒഴിച്ചതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. വെന്തോന്ന് നോക്കാം. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം ആവശ്യത്തിന്. വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക ഉപ്പ്. മുളക് പൊടി കാശ്മീർ മുളകും മറ്റേ എരിവ് ഉള്ള മുളകും കൂടി പൊടിപ്പിച്ചതാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കറിക്ക് കൊഴുപ്പ് വരും. തേങ്ങ അധികം വേണ്ടുന്നവർക്ക് കുറച്ചുകൂടി തേങ്ങ എടുക്കാവുന്നതാണ്. ഒന്ന് തിളക്കട്ടെ, അടച്ചു വെക്കാം. നല്ലപോലെ കറി തിളച്ച് നല്ല ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഗ്യാസ് ഓഫ് ചെയ്യുക, ചെയ്ത് ഓഫല്ല, ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഇനി വാങ്ങി വെക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കടായി വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി. കടുക് പൊട്ടിക്കഴിയുമ്പം കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി നമുക്ക് കറിയിൽ ഒഴിച്ച് കൊടുക്കാം.
ഒന്ന് അടച്ചു വെക്കാം, എന്നാൽ കറീൻ്റെ മണം പറന്നു പോകില്ല. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. അധികം മസാലയൊന്നും ഇല്ലാത്ത നമ്മളെ നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.